المصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ നഈമിൽ നാം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയവർ, നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ആരൊക്കെ ആറടി മണ്ണിലുണ്ടോ അവരുടെ എല്ലാവരുടെയും മണ്ണറകളെ അല്ലാഹു തആല മണിയറകളാക്കി സന്തോഷിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം അവനിക്ക് ത്വാഅത്തിലായി വഴിപ്പെട്ടുകൊണ്ട് നല്ല സന്തോഷത്തോടുകൂടെ, ആരോഗ്യത്തോടുകൂടെ, റാഹത്തോടുകൂടെ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും മനുഷ്യന്മാരാണ്, അതിലുപരി മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരാണ്. അള്ളാഹു തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യവർഗത്തെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. ജിന്ന് വിഭാഗത്തെയും അതുപോലെ തന്നെ മനുഷ്യ വിഭാഗത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മനുഷ്യരായ മുഅ്മിനീങ്ങളായ നമ്മുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി എന്നുള്ളത് അള്ളാഹു തആലാക്ക് വേണ്ടിയിട്ട് കൃത്യമായ ഇബാദത്ത് എടുക്കുക എന്നുള്ളതാണ്. ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി മാത്രമാണ് നമ്മെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മ എന്തിനു വേണ്ടിയിട്ടാണോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് അത് വളരെ ഗൗനിക്കേണ്ട വിഷയത്തിൽ നാം ഗൗനിക്കുക തന്നെ ചെയ്യണം. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, അഫ്ളലുൽ ഇബാദാത്തി അസ്സലാ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് പലവിധ ആരാധന കർമ്മങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഒരു മുഅ്മിനായ മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശ്രേഷ്ഠമാക്കപ്പെട്ട ഇബാദത്ത്, ഏറ്റവും വലിയ പോരിശയുള്ള ഇബാദത്ത് അത് അസ്സലാത്ത്, പരിശുദ്ധമായ നിസ്കാരമാകുന്നു. അത് പരിശുദ്ധമായ നിസ്കാരമാകുന്നു. ഒരു മുസ്ലിമായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഇബാദത്ത് അത് പരിശുദ്ധമായ നിസ്കാരമാകുന്നു. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, അന്ന സ്വലാത്ത ഇമാദുദ്ദീൻ വഫർഖും ബൈനൽ കുഫ്രി വൽ ഈമാൻ വമിഫ്താഹുൽ ജന്ന. പരിശുദ്ധമായ നിസ്കാരം എന്ന് പറയുന്നത് അത് ഇമാദുദ്ദീൻ, ദീനിന്റെ നെടും തൂണാണ്. ദീനിന്റെ നെടും തൂണായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് നമ്മളോട് പരിചയപ്പെടുത്തുന്നത് അത് നിസ്കാരമാകുന്നു. നമുക്കറിയാം, ഒരു കെട്ടിടം നിലനിൽക്കണമെങ്കിൽ അതിന് തൂൺ അത്യാവശ്യമാണ്. അതിന്റെ തൂണ് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കെട്ടിടം നിലംപതിക്കുക തന്നെ ചെയ്യും. അതുപോലെ കെട്ടിടമാകുന്ന ഇസ്ലാം, ആ ഇസ്ലാം നിലനിൽക്കുന്നത്, ആ ദീന് നിലനിൽക്കുന്നത് പരിശുദ്ധമായ നിസ്കാരം കൊണ്ടാണ്. അതുകൊണ്ടാണ് മുത്തുനബി പഠിപ്പിച്ചത്, അന്നസ്സലാത്ത ഇമാദുദ്ദീൻ, ദീനിന്റെ തൂണാകുന്ന നിസ്കാരം. വഫർഖും ബൈനൽ കുഫ്രി വൽ ഈമാൻ, ഈമാനുള്ള ഒരു മുഅ്മിനിന്റെയും കാഫിറിന്റെയും ഇടയിൽ വ്യത്യാസപ്പെടുന്നത് പരിശുദ്ധമായ നിസ്കാരം കൊണ്ടാണ്. അവർ തിരിച്ചറിയപ്പെടുന്നത് നിസ്കാരം കൊണ്ടാണ്. നിസ്കാരമുള്ള ഒരു മനുഷ്യനാണോ അവൻ ഈമാനുള്ളവനാണ്. നിസ്കാരമില്ലേ, പേരുകൊണ്ട് മുസ്ലിമാണ്, നിസ്കാരമില്ലേ എങ്കിൽ അവൻ കുഫ്രിയത്തിലേക്ക് വഴിവെക്കുന്നതാണ്. വൽ ഫർഖു ബൈനൽ കുഫ്രി വൽ ഈമാൻ വമിഫ്താഹുൽ ജന്ന. വീണ്ടും റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്, സ്വർഗത്തിന്റെ താക്കോലാകുന്നു നിസ്കാരം. അപ്പൊ നിസ്കാരമുള്ള ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് ഉറപ്പായും സ്വർഗത്തിൽ കടക്കാൻ സാധിക്കും. ആ സ്വർഗം തുറക്കപ്പെടുന്നത് നിസ്കാരം എന്ന താക്കോൽ കൊണ്ടാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, വസ്സലാത്തു തുൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം നമ്മുടെ ജീവിതത്തിലെ നീചവും നികൃഷ്ടവുമായ കാര്യങ്ങളെ തൊട്ട് തടയും. നമ്മുടെ സ്വഭാവത്തിലുള്ള നീചതകളെ നിസ്കാരം തടയും. നമ്മുടെ സ്വഭാവത്തിൽ വരുന്ന നികൃഷ്ടമായ സ്വഭാവ ഗുണങ്ങൾ അതിനെ പരിശുദ്ധമായ നിസ്കാരം തടഞ്ഞു വെക്കുന്നതാണ്. മാത്രമല്ല, വലാ യഫ്ലഹുൽ മുസ്ലിമു ഇല്ലാ ബിസ്സലാ.
ഒരു മുഅ്മിനായ മനുഷ്യനും, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ഒരാളും വിജയിക്കുകയില്ല ഇല്ലാ ബിസ്സലാ, പരിശുദ്ധമായ നിസ്കാരം കൊണ്ടല്ലാതെ ഒരാളും വിജയിക്കുകയില്ലെന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒരുപാട് സവിശേഷതകളുള്ള ഒരു പ്രക്രിയയാണ് ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഇബാദത്താണ് നിസ്കാരം. ഒന്ന് ദീനിന്റെ തൂണാണ്, നെടും തൂണാണ്. കുഫ്രിയത്തിനെയും ഇസ്ലാമാണോ മുഅ്മിനാണോ എന്ന് മനസ്സിലാക്കപ്പെടുന്നതാണ്. മാത്രമല്ല സ്വർഗത്തിന്റെ താക്കോലുമാണ്. അതുപോലെ നമ്മുടെ വേണ്ടാവൃത്തികളെല്ലാം മാറ്റപ്പെടുന്ന ഒരു സ്വഭാവ രൂപീകരണത്തിനുള്ള ഒരു പ്രക്രിയ കൂടിയാണ് നിസ്കാരം. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്കാരം നിലനിർത്തുന്നവരായി അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാകട്ടെ. എന്താണ് ഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ? അതിന്റെ നിർവചനം, ഡെഫിനിഷൻ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന പ്രത്യേകമായ ദിക്റുകൾക്കും ദുആകൾക്കുമാണ് നിസ്കാരം എന്ന് പറയുന്നത്. നാം ഒന്ന് ചിന്തിക്കണം. നാം കേവലം തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി അതിനിടയിൽ കുറെ ദിക്റുകൾ ചൊല്ലി അതിന്റെ ദുആകൾ ചൊല്ലി സലാം വീട്ടി പോകുന്നു. അങ്ങനെയുള്ള ഒരു നിസ്കാരമാണോ നാം നിസ്കരിക്കുന്നത്? എങ്ങനെയുള്ള നിസ്കാരമാണ് നാം നിസ്കരിക്കേണ്ടത്? അത് നമുക്ക് മനസ്സിലാക്കി തരുകയാണ്. നിസ്കാരത്തിന്റെ അടിസ്ഥാനം മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് നിസ്കാരത്തിന്റെ അടിസ്ഥാനം നാം വിലയിരുത്തപ്പെടുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും നിസ്കരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം. നാം നിസ്കരിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിസ്കരിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നാം പരിശോധിക്കണം. ഒന്നാമത്തെ കാര്യം, അൻ യഖ്ലഅൽ മുസല്ലി ലില്ലാഹി തആല ബിഖൽബിഹി. നമസ്കരിക്കുന്നവൻ തന്റെ ഹൃദയം കൊണ്ട് അള്ളാഹുവിന് അങ്ങേയറ്റം വിനയം കാണിക്കൽ അത്യാവശ്യമാണ്. നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വളരെ വിനയത്തോടുകൂടെ, വളരെ ഇഖ്ലാസോടുകൂടെ, ഇഹ്സാനോടുകൂടെ നിൽക്കാൻ ശ്രമിക്കണം. നാം ഒരു രാജാവിന്റെ മുമ്പിലോ അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ മുമ്പിലോ അല്ലെങ്കിൽ നമ്മളെക്കാൾ പൊസിഷൻ ഉയർന്ന നമ്മുടെ മുതലാളിയുടെ മുമ്പിലോ നിൽക്കുമ്പോൾ വളരെ ഭവ്യതയോടുകൂടെ എന്താണ് മുതലാളി പറയുന്നതെന്ന് കേട്ട് വളരെ ഭവ്യതയോടുകൂടിയാണ് നാം നിൽക്കാറ്. എന്നാൽ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് നിൽക്കാറ്? നമ്മളെ എല്ലാവരെയും പടച്ച് പരിപാലിച്ച് പോറ്റുന്ന രാജാധികാരനായ റബ്ബ്, നമ്മുടെ യഥാർത്ഥ രാജാവ്, നമുക്ക് അന്നവും വെള്ളവും തരുന്ന നമ്മുടെ രാജാവ്, ഈ രാജാവിന്റെ മുമ്പിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അൻ യഖ്ലഅൽ മുസല്ലി ലില്ലാഹി തആല ബിഖൽബിഹി, നമസ്കരിക്കുന്നവൻ തന്റെ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ അങ്ങേയറ്റം വിനയം കാണിക്കൽ അത്യാവശ്യമാണ്. വളരെ ഭവ്യതയോടുകൂടെ നിസ്കരിക്കണം, ഇഹ്സാനോടുകൂടെ നിസ്കരിക്കണം. എന്താണ് ഇഹ്സാൻ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അള്ളാഹുവിനെ കൺമുമ്പിൽ കാണുന്നത് പോലെ നിസ്കരിക്കണം. അള്ളാന്റെ മുമ്പിലുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ നിസ്കാരത്തിന്റെ സമയത്തായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് കച്ചവടത്തിന്റെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, എല്ലാ വിഷയങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ആ ഒരു സമയത്തായിരിക്കും. എന്തൊക്കെ ചർച്ച ചെയ്യണം ആ സമയത്തായിരിക്കും നമ്മൾ നിസ്കരിക്കാൻ കൈയ്യെട്ടുമ്പോൾ പല വാദി ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. അവിടെയാണ് നാം ഓർക്കേണ്ടത്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, നീ അല്ലാഹുവിനെ കാണുന്നത് പോലെ നിസ്കരിക്കണം. എന്നിട്ടോ ഫഇല്ലം തകുൻ തറാ, നീ അല്ലാഹുവിനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാ, നീ ഏത് കോണിൽ നിന്നാണോ നിസ്കരിക്കുന്നത്, നീ ഏത് സ്ഥലത്ത് നിന്നാണോ ഇബാദത്ത് എടുക്കുന്നത്, അതെല്ലാം വളരെ കൃത്യമായി അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടെ നിസ്കരിക്കണം.
അപ്പൊ സമയത്ത് നമുക്ക് ഈമാൻ വരും. അപ്പൊ ഇഹ്സാനോടുകൂടെ നിസ്കരിക്കണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന. അത്തരത്തിലുള്ള നിസ്കാരമായി അള്ളാഹു നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. രണ്ടാമതായിട്ട് പറയുന്നു, നാവ് കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുക. എന്താ നാവ് കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് പറയുന്നത്? ഫാത്തിഹ ഓതുന്നുണ്ട്. വെറുതെ ഫാത്തിഹ ഓതി പോയിട്ട് മാത്രം കാര്യമുണ്ടോ? എന്താണ് ഫാത്തിഹ എന്ന് പറയുന്നത്? ഏറ്റവും പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും അർത്ഥമുള്ള അർത്ഥവാക്യമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. അത് ഓതുമ്പോ അതിന്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഓതാൻ നാം ശ്രമിക്കണം. നാം എപ്പോഴെങ്കിലും അങ്ങനെ ഓതിയിട്ടുണ്ടോ? മാത്രമല്ല നമ്മൾ റുകൂഉ ചെയ്യുന്നു, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി അങ്ങനെ ചൊല്ലി പോകുന്നു. ഇഅ്തിദാലിലേക്ക് വരുന്ന അതിന്റെ ദിക്ർ ചൊല്ലുന്നു, റബ്ബനാ ലക്കൽ ഹംദു, ആ ദിക്ർ ചൊല്ലുന്നു. വീണ്ടും സുജൂദിലേക്ക് പോകുന്നു, സുബ്ഹാന റബ്ബി. എന്നാൽ ഇതിന്റെ അർത്ഥങ്ങളും ചിന്തിച്ച് നാം ഒന്ന് ചെയ്യാറുണ്ടോ?
നിസ്കാരത്തിന്റെ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഒരു ഇരുത്തമുണ്ട്. ആ ഇരുത്തത്തിൽ ചൊല്ലുന്ന ദിക്റിന്റെ പ്രത്യേകത എന്താണ്? ഒരു മനുഷ്യന്റെ അഖില നിബിഡ മേഖലകൾ ചർച്ച ചെയ്യപ്പെടുകയാണ് ആ ദിക്റ്. ആ ദിക്ർ അർത്ഥമറിഞ്ഞ് നാം ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ, നമ്മുടെ നിസ്കാരത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന പ്രതിഫലം എത്രയാണ്?
അല്ലേ? രണ്ട് സുജൂദിനിടയിലുള്ള ഒരു ഇരുത്തം. എന്താണ് ആ സമയത്തുള്ള ദിക്ർ? റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അതിന്റെ അർത്ഥതലം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ റബ്ബേ ഗഫിർലി, റബ്ബേ നീ എനിക്ക് പുറത്തു തരണേ. ആരെങ്കിലും അതൊന്ന് അർത്ഥം ചിന്തിച്ചിട്ട് പറയാറുണ്ടോ? നാം ചിന്തിക്കേണ്ട വിഷയമാണ്. നാം ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, അള്ളാഹുവിനെ സ്മരിക്കാറുണ്ടോ? അള്ളാഹുവിന്റെ ഓർമ്മകൾ നമ്മുടെ നിസ്കാരത്തിൽ വരാറുണ്ടോ?
റബ്ബി ഗഫിർലി, എന്റെ റബ്ബേ നീ എനിക്ക് പുറത്തു തരണേ. വർഹംനി, നീ എനിക്ക് ഗുണം ചെയ്യണേ അല്ലാ, എന്റെ ജീവിതത്തിൽ നീ ഗുണം ചെയ്യണേ അല്ലാ. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി,
എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ, എന്റെ പ്രയാസങ്ങൾ നീ നീക്കിത്തരണേ അല്ലാ.
വഹ്ദിനി, നീ എനിക്ക് ഹിദായത്ത് നൽകണേ അല്ലാ, എനിക്ക് നീ ഈമാൻ നിലനിർത്തി തരണേ അല്ലാ. വആഫിനി, നീ എനിക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. വർസുഖ്നി, എനിക്ക് നീ ഭക്ഷണം നൽകണേ അല്ലാ. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
അതിലെല്ലാം ഉൾപ്പെടുന്നുണ്ട്. നമ്മുടെ ജോലിയുടെ ഉയർച്ച, നമ്മുടെ ഭക്ഷണത്തിന്റെ ഉയർച്ച, നമ്മുടെ അഖില നിബിഡ മേഖലകൾ ആ സമയം ചർച്ച
ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് ആ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലെ ദുആ വളരെ അർത്ഥമറിഞ്ഞുകൊണ്ട് ചൊല്ലാൻ നാം ശ്രമിക്കണം.
അത് മാത്രമല്ല, നിസ്കാരത്തിലെ മുഴുവൻ ദിക്റുകളിലും അള്ളാഹുവിന്റെ സ്മരണ നമ്മുടെ മനസ്സിലുണ്ടാകണം.
എങ്കിൽ മാത്രമാണ് നിസ്കാരം പരിപൂർണമായ രൂപത്തിൽ നമുക്ക് നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമതായി പരിചയപ്പെടുത്തുകയാണ്, ശരീരം കൊണ്ട് നിസ്കാരത്തിന്റെ റൂഹിനെ പിടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. നല്ല ഭയഭക്തിയോടുകൂടെ, ഖുശൂഓടുകൂടെ, വിനയത്തോടുകൂടെ, ഹൃദയ സാന്നിധ്യത്തോടുകൂടെ നിസ്കരിച്ചാൽ മാത്രമാണ് ആ നിസ്കാരം നമ്മിൽ നിന്നും സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ വിവരിക്കുന്നുണ്ടല്ലോ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. എങ്ങനത്തെ മുഅ്മിനീങ്ങളാണ്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നിസ്കാരത്തിൽ അവർക്ക് ഭയഭക്തിയുണ്ട്, അവരുടെ നിസ്കാരത്തിൽ അവർ അള്ളാഹുവിനെ ഓർക്കുന്നുണ്ട്, അവരുടെ നിസ്കാരത്തിൽ അവർ ദിക്ർ ചൊല്ലുമ്പോൾ അള്ളാഹുവിന്റെ സ്മരണ അവരുടെ മനസ്സിൽ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനത്തെ പരിപൂർണരായ മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നാമും നിസ്കരിക്കുന്നുണ്ടല്ലോ, ദിവസവും 5 വഖത്ത് നാം നിസ്കരിക്കുന്നുണ്ട്. ആ നിസ്കാരത്തിലെല്ലാം പരിപൂർണ ഭയഭക്തിയോടുകൂടെ അള്ളാഹുവിനെ ചിന്തിച്ചുകൊണ്ട് അവന്റെ ദിക്റുകൾ പറയുമ്പോ ആ ദിക്റിനെ സ്മരിച്ചുകൊണ്ട് നല്ല ഖുശൂഓടുകൂടെ നമുക്ക് നിസ്കരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എങ്കിൽ നമ്മളെല്ലാവരും ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്ന വിജയികളായ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ പെടാൻ സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്കാരത്തിൽ എപ്പോഴും ഖുശൂ ഉണ്ടാകണം. ഈ വിജയിച്ച മുഅ്മിനീങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും അല്ലാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന നരകം.
അതെന്താണത്? നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന നരകം.
എങ്ങനെ നിസ്കരിക്കുന്നവരാണ്? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തങ്ങളുടെ നിസ്കാരത്തെ കുറിച്ച് അവർ അശ്രദ്ധരാണ്, തങ്ങളുടെ നിസ്കാരത്തെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവർ നിസ്കരിക്കുന്ന സമയത്ത് യാതൊരുവിധ ഖുശൂവുമില്ലാതെ, അള്ളാഹുവിനെ പറ്റി ചിന്തയില്ലാതെ, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം സാഹൂൻ, മറന്നവരായ നിലക്ക് നിസ്കരിക്കുന്നവരാണ്.
അങ്ങനെയുള്ളവർക്കാണ് വൈലെന്ന നരകം എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നു.
അപ്പൊ നിസ്കാരം കൊണ്ട് വിജയിക്കുന്നവരെ പറ്റിയിട്ടും നിസ്കാരം കൊണ്ട് പരാജിതരാകുന്നവരെ പറ്റിയിട്ടും പരിശുദ്ധമായ ഖുർആൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്, സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നിസ്കാരം പാപങ്ങളെ കഴുകിക്കളയുമെന്നാണ് ആ ഹദീസിന്റെ സംക്ഷിപ്തം. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, അവിടെ നബി തങ്ങൾ പറയുകയാണ്, ലൗ അന്ന നഹറൻ ബിബാബി അഹദികും, ഒരു മനുഷ്യന്റെ വീടിന്റെ വാതിലിനടുത്തൊരു നദിയുണ്ടെങ്കിൽ യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ്, അവൻ ദിവസത്തിൽ 5 പ്രാവശ്യം അതിൽ കുളിക്കുകയാണെങ്കിൽ,
ഒരു മുഅ്മിനായ മനുഷ്യന്റെ വാതിലിന് തൊട്ടപ്പുറത്ത് കൂടി ഒരു നദി ഇങ്ങനെ ഒഴുകുകയാണ്, 5 നേരമാണ് ആ നദിയിൽ പോയി കുളിക്കുന്നുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
എന്നിട്ടോ ഹൽ യബ്ഖാ മിൻ ദർനിഹി ശൈഉൻ, അവന്റെ മലിനതയിൽ നിന്നും എന്തെങ്കിലും ബാക്കി നിൽക്കുമോ?
ചോദിക്കുകയാണ് മുത്തുനബി, എന്തെങ്കിലും മാലിന്യം അവന്റെ മേത്തുണ്ടാകുമോ? 5 നേരം ആ പുഴയിൽ മുങ്ങിക്കുളിക്കുന്ന ഒരാളുടെ മേത്ത് എന്തെങ്കിലും മാലിന്യം ഉണ്ടാകുമോ? ഉണ്ടാവൂല.
ഇതുപോലെയാണ്. എന്നിട്ട് മുത്തുനബി സ്വഹാബാക്കൾക്ക് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, ഫദാലിക മിസ്ലു സ്വലവാത്തിൽ ഖംസ്, അതുപോലെയാണ് 5 വഖത്ത് നിസ്കാരങ്ങൾ, ളുഹറും അസറും മഗ്രിബും ഇശാഉം സുബ്ഹിയും 5 നേരവും കൃത്യമായി നിർവഹിക്കുന്ന ഒരു മുഅ്മിനുണ്ടല്ലോ, യംഹുല്ലാഹ ബിഹിന്നൽ ഖതായാ, ആ 5 വഖത്ത് നിസ്കാരം അവൻ നിർവഹിക്കലോടുകൂടെ അവന്റെ പാപങ്ങൾ മുഴുവൻ അല്ലാഹു മായ്ച്ചു കളയുമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് 5 വഖത്ത് നിസ്കാരം മുറുകെ പിടിക്കാൻ നാം ശ്രമിക്കണം. നിസ്കാരം കൊണ്ടേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ.
വീണ്ടും അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ അസ്സലാ. ഒരു മുഅ്മിനായ മനുഷ്യനോട് ഖിയാമത്ത് നാളിൽ അവന്റെ അടിമയോട് ആദ്യം ചോദിക്കപ്പെടുന്നത് പരിശുദ്ധമായ നിസ്കാരത്തെ കുറിച്ചായിരിക്കും. അള്ളാഹു അവിടുന്ന് ആദ്യം ചോദിക്കുന്നത് നിസ്കാരത്തെ കുറിച്ചായിരിക്കും. ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളും ആത്മവിചിന്തനം നടത്തണം. എത്ര മുഅ്മിനീങ്ങളുണ്ടെന്ന് സുബ്ഹി നിസ്കാരം കൃത്യമായി നിർവഹിച്ചത്, എത്ര മുഅ്മിനീങ്ങളുണ്ട് ഇന്നലെ ഇശാ നിസ്കരിച്ചത്. ഈ നിസ്കാരങ്ങളെ പറ്റിയിട്ടായിരിക്കും നാളെ പരലോകത്ത് ആദ്യമായി അല്ലാഹു തആല നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്നത്. ആ ചോദ്യത്തിൽ നാം വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാകുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോ ളുഹറും അസ്റും മഗ്രിബും ഇശാഉം സുബ്ഹിയും മുഖവിലക്കെടുത്തുകൊണ്ട് കൃത്യമായി ജമാഅത്തായി നിസ്കരിക്കാൻ നാം ശ്രമിക്കണം. പരിശുദ്ധമായ നിസ്കാരം കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു